വിചിത്രമായ പല യാത്രകളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നഗ്നരായി പോകാൻ കഴിയുന്ന യാത്രകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആളുകൾക്ക് നഗ്നരായി പ്രവേശിക്കാവുന്ന നേക്കഡ് ബീച്ചുകളെക്കുറിച്ച് അറിയാമെങ്കിലും നേക്കഡ് യാത്രകൾ അത്ര പുതുമയുള്ള കാര്യമല്ല. അങ്ങനെയൊരു യാത്രയുണ്ട് എന്നത് കൗതുകരമായ സംഗതിയാണ്. അതും കപ്പലിൽ നഗ്നരായുള്ള യാത്ര. ലോകത്തിലെ തന്നെ വിചിത്രമായ ഈ കപ്പൽ യാത്ര ഒരുക്കുന്നത് norwegian cruise line എന്ന കപ്പൽ കമ്പനിയുടെ norwegian pearl എന്ന കപ്പലാണ്. മയാമിയിൽ നിന്നും കരീബിയൻ ദ്വീപുകളിലേക്കുള്ള യാത്രയിൽ യാത്രക്കാരെ നഗ്നരായി യാത്ര ചെയ്യാൻ അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാകും ഈ യാത്ര പുറപ്പെടുന്നത്. അടുത്ത വർഷം ഫെബ്രുവരി മൂന്നിന് പുറപ്പെടുന്ന കപ്പൽ പതിനാലിന് കരീബിയൻ ദ്വീപുകളിലെത്തും. രണ്ടായിരത്തി മുന്നൂറ് യാത്രക്കാരെയാണ് ഈ കപ്പലിന് വഹിക്കാൻ ശേഷിയുള്ളത്. പതിനൊന്ന് രാത്രി ഈ കപ്പലിൽ ചെലവഴിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ തുക ഒരു ലക്ഷം രൂപയും ഏറ്റവും കൂടിയ ടിക്കറ്റ് നിരക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുമാണ്. കപ്പലിൽ നഗ്നനായി യാത്ര ചെയ്യാമെങ്കിലും ഇതിനും പ്രത്യേക നിയമങ്ങൾ കമ്പനി നിഷ്കർഷിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും വസ്ത്രമില്ലാതെ കപ്പലിൽ നിൽക്കാൻ കഴിയില്ല. ബിഗ് ന്യൂഡ് ബോട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന യാത്രയിൽ കപ്പൽ കടലിലായിരിക്കുമ്പോൾ മാത്രമേ നഗ്നരായി നടക്കുവാൻ സാധിക്കൂ. അതായത് കപ്പൽ യാത്ര ആരംഭിക്കുമ്പോഴേ ഏതെങ്കിലും തുറമുഖങ്ങളിലേക്ക് അടുക്കുമ്പോഴോ ഒന്നും നഗ്നരായിരിക്കാൻ പാടില്ല. നിർബന്ധമായും വസ്ത്രം ധരിച്ചിരിക്കണം. കൂടാതെ കപ്പലിൽ ഡൈനിങ് റൂം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും യാത്രക്കാർ വസ്ത്രം ധരിച്ചു വേണം എത്താൻ. ഇതാണ് കമ്പനിയുടെ നിയമം. തീരത്ത് കപ്പൽ നങ്കൂരമിട്ടാൽ ബാൽക്കണിയിൽ പോകുമ്പോഴും വസ്ത്രം ധരിക്കണമെന്നും പ്രത്യേകം പറയുന്നുണ്ട്. കൂടാതെ സഹയാത്രികരുടെ ചിത്രങ്ങൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ അവരുടെ അനുവാദമില്ലാതെ എടുക്കുവാനും സാധിക്കില്ല. വസ്ത്രങ്ങളുടെയോ മറ്റ് ലഗേജുകളുടെയോ ഭാരമില്ലാതെ കടൽ യാത്ര ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ യാത്ര ഒരുക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.